വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കി ജനാധിപത്യ വിരുദ്ധ മാർഗത്തിലൂടെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള മോദി സർക്കാരിന്റെ നീക്കത്തിനെതിരെയും കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിലും പ്രതിഷേധിച്ച് INL ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് മൂര്യാട് റോഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. പ്രതിഷേധ റാലിയുടെ ഭാഗമായി മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന മതേതര സദസ്സ് മാധ്യമപ്രവർത്തകൻ MV Nikesh Kumar ഉദ്ഘാടനം ചെയ്തു.
UDF അവശേഷിപ്പിച്ചു പോയ ഒരു കേരളമല്ല ഇപ്പോ 2025-ൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ കാണുന്നത്. ഒറ്റ ഉദാഹരണം പറയാം. 2016-ലെ അവസാനത്തെ ക്യാബിനറ്റ് യോഗം, കടുംവെട്ട് ക്യാബിനറ്റ് യോഗം എന്നായിരുന്നു ആ ക്യാബിനറ്റ് യോഗം അറിയപ്പെട്ടിരുന്നത്. അന്ന് എന്റെ രാത്രി 8 മണിയുടെ ഷോയില് എനിക്ക് കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ പാനലിസ്റ്റായി കിട്ടിയിട്ടുള്ളത് ശ്രീ വി ഡി സതീശനെയാണ്, പറവൂർ MLA. V D സതീശനോട് ഞാൻ ചോദിച്ചു, ശ്രീ വി ഡി സതീശൻ, കടുംവെട്ട് ക്യാബിനറ്റ് യോഗം കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്ക് വി ഡി സതീശനോട് ഞാൻ ചോദിച്ചു, ശ്രീ വി ഡി സതീശൻ, ഇത് കൊള്ളയല്ലേ? ശ്രീ വി ഡി സതീശന്റെ മറുപടി, നികേഷ, ഇത് കൊള്ളയല്ല, ഇത് തീവട്ടി കൊള്ളയാണ് എന്നാണ്. 2011 മുതൽ 16 വരെയുള്ള കാലഘട്ടത്തിൽ, ഞാനിത് ഒരു രാഷ്ട്രീയ പ്രസംഗത്തിൽ പറയുന്ന ഭാഗമല്ല, നിങ്ങൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ പരിശോധിച്ചാൽ ഇന്നും എന്റെ ചോദ്യവും കേൾക്കാം, വി ഡി സതീശന്റെ ഉത്തരവും കേൾക്കാം.
മതേതര സദസ്സിൽ ജില്ലാ പ്രസിഡന്റ് VP Muhammad Rafi അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി കാസിം ഇരിക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന secretary Ashraf Vallappuzha, national youth league സംസ്ഥാന പ്രസിഡന്റ് ഫാജിൽ അമീൻ, NYL സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹീം ബണ്ടിച്ചാൽ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം സിറാജ് തയ്യൽ, സിറാജ് വയക്കര, AO Ahmed കുട്ടി, D Muneer തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.